ഒരു വില്ലേജ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വരുവാണെങ്കിൽ ഇവിടെ അടിപൊളിയായിരിക്കും. അവിടെ ആ മഞ്ഞുമലേൻ്റെ വ്യൂ ഒക്കെ കണ്ടിട്ട് എൻ്റെ റൂം അവിടെയായിരുന്നു കേട്ടോ.
പിന്നെ ആ പഴക്കമുള്ള പഴയ വുഡൻ ഹൗസാണ്.
നൂറ്റമ്പത് നൂറ്റമ്പത് വർഷം പഴക്കമുണ്ടോ? ആ ആ
അപ്പോൾ ആ ഒരു സെറ്റപ്പിലാണ് നമ്മൾ ഒരു വിൻറ്റേജ് സെറ്റപ്പിലാണ് നമ്മൾ ഇതാക്കുന്നത്.
ആ പാക്കേജ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ? ഇവിടുന്ന് കസ്റ്റമൈസ്ഡ് എല്ലാം പാക്കേജ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ പാക്കേജ് ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ചോറ് മാത്രം ഉണ്ട് നൂറ്റി നാൽപ്പത് രൂപ എല്ലാം വരുന്നുണ്ട്.
ആ, നമ്മളത്
അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് കഴിക്കുകയാണെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും കേരള ഫുഡ് കിട്ടും. ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് നിന്നിട്ടുള്ളത് ഇവിടെ മണാലിയിലുള്ള balsari എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജിലാണ് കേട്ടോ. അവിടുത്തെ ഹോം സ്റ്റേയിലാണ്. അവിടുത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അടിപൊളിയായിരുന്നു, രണ്ട് ദിവസം അടിപൊളിയായിരുന്നു. ഒരു വില്ലേജ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വരുവാണെങ്കിൽ ഇവിടെ അടിപൊളിയായിരിക്കും. ഞാൻ ഇവിടുത്തെ ചേട്ടനോട് ചോദിച്ചു തരാം ഡീറ്റെയിൽസ്, അവർ കൂടുതലായിട്ട് പറഞ്ഞു തരും. ഇതാണ് കേട്ടോ നമ്മളെ ചേട്ടൻ. ഹായ്, എങ്ങനെയാണ് ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരുമോ?
ആയി.
റൂമിൻ്റെ കാര്യങ്ങൾ പിന്നെ പാക്കേജ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ പാക്കേജ് ഉണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് കപ്പിൾസും അല്ലാതെയും വരുന്നവരുണ്ട്. പക്ഷെ ബാച്ചിലേഴ്സാണ് കൂടുതൽ നമുക്ക് വരിക.
ആ
ഒന്നാമത് വില്ലേജ് ആയതുകൊണ്ട്. കാരണം മാർക്കറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഒരു കിലോമീറ്റർ ഉണ്ടല്ലോ.
ആ
അപ്പം എല്ലാവർക്കും ആ ഒരു വൈബുള്ളവർ മാത്രമേ.
പെട്ടെന്ന് ആക്സസ്.
ആ
ഒന്നാമത് മെയിനായിട്ട് ഇതുണ്ട് കേട്ടോ, അവിടെ ആ മഞ്ഞുമലേൻ്റെ വ്യൂ ഒക്കെ കണ്ടിട്ട് എൻ്റെ റൂം അവിടെയായിരുന്നു കേട്ടോ. മഞ്ഞുമലേൻ്റെ റൂം വ്യൂ ഒക്കെ കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് എക്സ്പ്ലോർ ചെയ്യാൻ അങ്ങനത്തെ ആൾക്കാർ മാക്സിമം ഇവിടെ വരും.
മാക്സിമം.
ഞാൻ തന്നെ ഏകദേശം ഒരു രണ്ട് വർഷത്തെ ഒരു ഇവിടെ കുട്ടുന്നുള്ള ആദ്യം നടത്തിയിരുന്ന അവരെ കോണ്ടാക്റ്റിൽ ആ ഫോട്ടോ കണ്ടിട്ട്, അതുകൊണ്ടാണ് ഇവിടുത്തെ വില്ലേജ് ലൈഫ് ആയതുകൊണ്ടാണ് മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത്.
നമ്മുടെ ഈ വീട് എന്ന് പറയുന്നതും ഒരു നൂറ്റൻപത് കൊല്ലം പഴക്കമുള്ള പഴയ വുഡൻ ഹൗസ് ആയതുകൊണ്ട്. പിന്നെ ആ പഴക്കമുള്ള പഴയ വുഡൻ ഹൗസാണ്.
നൂറ്റമ്പത് നൂറ്റമ്പത് വർഷം പഴക്കമുണ്ടോ? ആ ആ
അപ്പോൾ ആ ഒരു സെറ്റപ്പിലാണ് നമ്മൾ ഒരു വിൻറ്റേജ് സെറ്റപ്പിലാണ് നമ്മൾ ഇതാക്കുന്നത്.
ആ
അപ്പോൾ അതിന് കാര്യമായിട്ട് ഇവിടെ ഫോറിനേഴ്സൊക്കെ വരുന്നത്.
വരുന്നുണ്ടല്ലേ?
ആ അവർക്ക് മലയാളീസും കൂടുതലുണ്ട്.
മലയാളീസും ഉണ്ടല്ലേ?
ഇപ്പം ഈ വിന്റർ ടൈം ആയതുകൊണ്ട്.
അപ്പം അല്ല, നിങ്ങൾ തന്നെ മലയാളി ഫാമിലി അല്ലേ?
അതെ അതെ, ഉണ്ട്.
വൈഫും ഉണ്ടല്ലേ? ആ
മലയാളികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. പിന്നെ മലയാളികൾ എന്ന് പറയുമ്പോൾ പിന്നെ കപ്പിൾസ് ആകുമ്പോൾ പിന്നെ അവർക്ക് ഈ പിന്നെ ഒരു ഹോട്ടൽ സെറ്റപ്പിൽ അതിന് അത് പ്രതീക്ഷിക്കരുത്.
ആ ആ
അത്ര നമുക്ക് പറയാനുള്ളൂ. കാരണം ഒരു ഹോം സെറ്റപ്പിൽ, ഒരു വീടിന്റെ സെറ്റപ്പിൽ ആലോചിച്ചാൽ മതി. ഇവിടുത്തെ പഴയ ഇവർ താമസിച്ചിരുന്ന വീടാണ്.
ആ ഇവിടുത്തേതാ ഈ വില്ലേജ് ഉണ്ടല്ലേ, കുറേ വീടുകളൊക്കെ ചെറിയ ചെറിയ, ആ അതാണ് കേട്ടോ, ചെറിയൊരു മറ്റേ വുഡൻ ടൈപ്പ് വീടാണ്. ആ ഒരു സെറ്റപ്പിൽ വലിയൊരു ഹോട്ടലിൻ്റെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ആ രീതിയിലൊന്നും കാണരുത്. ഒരു വില്ലേജ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം. റൂമിൻ്റെയും കാര്യങ്ങളെല്ലാം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇൻക്ലൂഡ് ചെയ്യാം, വീഡിയോസെല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ എങ്ങനെയാണ് പാക്കേജ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് അല്ലേ? ഇവിടുന്ന് കസ്റ്റമൈസ്ഡ് എല്ലാം പാക്കേജ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ പാക്കേജ് ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അല്ലേ?
അത് നമുക്ക് സീസൺ അനുസരിച്ച് നമുക്ക് ചെയ്യാം.
ആ റൂമാണെങ്കിലും ചിലപ്പോൾ സീസൺ അനുസരിച്ച് വരും അല്ലേ റേറ്റ് വരുക?
ആ ചെയ്യാം ചെയ്യാം.
ആ പിന്നെ ഡോർമെട്രി ടൈപ്പും അല്ലാതെയും.
നമുക്ക് എന്തായാലും ആ ബഡ്ജറ്റഡ് ആയിട്ടാണെങ്കിൽ ഡോർമെട്രി ആയിട്ട് നമ്മൾ ചെയ്യാം. റൂം വേണമെങ്കിൽ അവർക്ക് റൂം, പ്രൈവറ്റ് റൂം, റൂം രണ്ടും ഉണ്ട്.
ആ പിന്നെ അതുപോലെ തന്നെ ഫുഡ് വേണമെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തിയല്ലേ?
ആ ഫുഡ് നമുക്ക് ഉണ്ടാക്കി തരാം.
kerala food.
ആ, നമുക്ക് മാർക്കറ്റിൽ നിന്ന് നിങ്ങൾ കഴിക്കുന്നതിനേക്കാളും കുറച്ചിട്ട് നമുക്കിവിടെ അത്യാവശ്യം നല്ല ഫുഡ് നമുക്ക്.
ആ മാർക്കറ്റിൽ ഞാൻ ഇന്നലെ കഴിച്ചപ്പം ഭയങ്കര നല്ല റേറ്റാണ്, പത്ത് മുന്നൂറ് രൂപയെല്ലാം വരുന്നുണ്ട്.
ആ.
ഒരു ചോറിന് തന്നെ വെറും വെറും അരിക്ക് ചോറ് മാത്രം ഉണ്ട് നൂറ്റി നാൽപ്പത് രൂപയെല്ലാം വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് കഴിക്കുകയാണെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല കേരള ഫുഡ് കിട്ടും.
നമ്മളെ
ഇവർ തന്നെ ആക്കുകയാണ് കേട്ടോ, ഫാമിലി ആയിട്ടുള്ള ആൾ. പിന്നെ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് കാണിക്കട്ടെ.
ആ.
പിന്നെ നിങ്ങളെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്.
ആ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആർക്കാണെങ്കിലും എപ്പോൾ വേണമെങ്കിൽ വിളിക്കാം അല്ലേ. ഓക്കെ, ഇത് നമുക്ക് ഫുഡ് കഴിക്കാനുള്ളൊരു സ്പേസ് ആട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ബാൽക്കണി ടൈപ്പ് ഉണ്ട്. ഇവിടുന്ന് നല്ലൊരു മഞ്ഞുമലേൻ്റെ വ്യൂ ഒക്കെ കണ്ടിട്ട് കാണ നമുക്ക് ആസ്വദിച്ചിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്നുണ്ടോ manali ടൗൺ മൊത്തം ഇവിടുന്ന് നോക്കിയാൽ കാണും കേട്ടോ. അവിടെ കുറേ കുറേ വീടുകൾ കാണാം. ടൗൺ മൊത്തം നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണും. അതുപോലെ തന്നെ റൂമുകൾ, ഇതൊരു റൂമാണ് കേട്ടോ. ഇവിടെയാണ് ഇന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളത്. അതുകൊണ്ട് ഇത് റൂമാണ്. ഫാമിലി ആയിട്ടൊക്കെ നിൽക്കാൻ പറ്റും. വുഡൻ ടൈപ്പാണ് കേട്ടോ ഇവിടെ വരുന്ന നൊസ്റ്റാൾജിക് ഫീൽ വരുന്ന ആ വില്ലേജ് ആസ്വദിക്കാനാണെങ്കിൽ ഇവിടെ വന്നിട്ട് താമസിക്കാം. തണുപ്പ് കുറവായിരിക്കും, ഇത് വുഡൻ ആയതുകൊണ്ട് തന്നെ തണുപ്പ് മാക്സിമം കുറവായിരിക്കും. അപ്പം ഇതുപോലെ തന്നെ വേറെ റൂമുണ്ട്. ഇത് മറ്റൊരു റൂമാണ് കേട്ടോ. ഇവിടെ നിലത്തായിരിക്കും സ്റ്റേ ഉണ്ടാവുക. ഡോർമെറ്ററി ടൈപ്പ് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ആൾക്കാരുണ്ടാവും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നോക്കിയിട്ട് ചെയ്യാം. ആ റേറ്റ് കാര്യങ്ങളൊക്കെ ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. അതുപോലെ തന്നെ ഒരു കിച്ചൺ പോലത്തെ സൗകര്യമുണ്ട്. നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. താഴെ വേണമെങ്കിൽ നമുക്ക് അവർ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് തരും. ഇതാട്ടോ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരു പണ്ടത്തെ ഒരു മോഡൽ വില്ലേജ് ടൈപ്പ് വീടാണ് മൊത്തം. അതുപോലെ തന്നെ ഇതുണ്ടോ, റൂമിൽ നിന്ന് പുറത്തോട്ട് നോക്കിയുള്ള വ്യൂ ആണ്. മഞ്ഞുമല കണ്ടിട്ട് നമുക്കിതാ ഇവിടെ കിടക്കാൻ പറ്റും. ഞാനിവിടെ ആട്ടോ കിടന്നത്. മഞ്ഞുമല കണ്ടോണ്ട് രാവിലെ സൂര്യോദയം നമ്മളെ മുഖത്തോട്ടടിക്കും. അത് കണ്ടോ, സൂര്യനും ആ മഞ്ഞുമലയിൽ അടിച്ചിട്ടുള്ള ഒരു വ്യൂ കണ്ടോ, അടിപൊളിയല്ലേ?
കാണുന്നതെല്ലാം വില്ലേജ് കേട്ടോ. manali ടൗൺ വരെയുള്ള വില്ലേജാണ്. ബെൽ balsari എന്ന് പറയുന്നൊരു വില്ലേജ് കേട്ടോ. ഒരുപാട് നല്ല അടിപൊളി ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കുറേ നായ്ക്കുട്ടികളെല്ലാം കാണാം. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. കസ്റ്റമൈസ്ഡ് പാക്കേജും അതുപോലെ തന്നെ റൂം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഫുഡൊക്കെ കേരള സ്റ്റൈൽ ഫുഡൊക്കെ ഇവിടെ കിട്ടും പുറത്തേക്കാടും. നല്ല രീതിയിൽ തന്നെ പൈസ കുറവിൽ. എക്സ്പെൻസീവ് manali എന്ന് പറയുന്നത് അത്യാവശ്യം എക്സ്പെൻസീവാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റൂമും അതുപോലെ തന്നെ ഫുഡൊക്കെ കിട്ടും. അതന്നെ അടിപൊളിയല്ലേ? കൂടുതൽ ഡീറ്റെയിൽസിനായി ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വില്ലേജ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാനും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ നെസ്റ്റാൾജിയ ആയിട്ടുള്ള വില്ലേജ്, അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂം, അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് അടിപൊളിയാണ്. റൂമും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇതുപോലെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. ഓക്കെ.